അസ്സലാമു അലൈക്കും. Sabeenas Homely kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കവർ പാൽ വെച്ചിട്ട് നല്ല കട്ടക്ക് ഇരിക്കുന്ന തൈരാണ് ഉണ്ടാക്കുന്നത്. ചിലരൊക്കെ പറയാറുണ്ട് കവർ പാൽ വെച്ചിട്ട് തൈരുണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അത് കട്ടയ്ക്ക് വരുന്നില്ല എന്നൊക്കെ പറയും. ഇത് കവർ പാൽ വെച്ചിട്ട് ഇനി തണുപ്പുള്ള പ്രദേശത്താണോ ഇങ്ങനെ തൈര് ശരിയാവാത്തത് എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ തണുപ്പുള്ള സീസൺ തണുപ്പ് സീസണിലാണെങ്കിലും അതുപോലെ തന്നെ കവർ പാൽ വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു ഈ ഒരു രീതിയിൽ തൈരുണ്ടാക്കുകയാണെങ്കിൽ നല്ല കട്ട തൈര് തന്നെ കിട്ടും. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റിന് നല്ല ഹെൽത്തി ആയിട്ട് നല്ല കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവേ. ഞാനിപ്പോൾ ഒരു കവർ പാലിനാണ് തൈരുണ്ടാക്കുന്നത്. തൈര് പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പോൾ പാത്രത്തിലും ഒട്ടും വെള്ളം കാണരുത്. അതുപോലെ തന്നെ നമ്മൾ പാലിലേക്കും ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാല് ഇളക്കി ഇളക്കി തീ കുറച്ച് വെച്ച് അങ്ങനെ കട്ടയാക്കി അങ്ങനെയൊന്നും എടുക്കണ്ട. പാലിൻ്റെ വെള്ളം വറ്റിച്ചോ അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ സാധാരണ നമ്മൾ ചായ വെക്കാനായിട്ട് പാല് കാച്ചുമല്ലോ, അതുപോലെ ഒന്ന് കാച്ചിയതിന് ശേഷം തിള വരാറാകുമ്പോഴത്തേനും ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അത് വേറൊന്നിനുമല്ല, പാലിൻ്റെ പാൽപ്പാട മുകളിൽ തെളിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയാണ്, പാട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുന്നത്. പശുവിൻ പാല് തന്നെ വേണമെന്നൊന്നുമില്ല കട്ടത്തൈര് ഉണ്ടാക്കാനായിട്ട്. ചിലർക്കൊക്കെ പശുവിൻ പാല് വെച്ച് ഉണ്ടാക്കിയാലേ കട്ടത്തൈര് കിട്ടുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. ഇനി ആർക്കും ആ സംശയം ഒന്നും വേണ്ട. നമ്മൾ വാങ്ങിക്കുന്ന കവർ പാല് വെച്ചിട്ട് നല്ല കട്ടത്തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു മുപ്പത് സെക്കൻഡും കൂടി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. നമുക്കറിയാം പാല് വെ തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് മാറിയാൽ പെട്ടെന്ന് തന്നെ പാട മുകളിൽ ചൂടിക്കിടക്കും. അതുകൊണ്ട് ആ പാട ചൂടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു മുപ്പത് സെക്കൻഡും കൂടെ ഇളക്കി വിടുന്നത്. ഇനി നല്ലതുപോലെ ചൂടാറരുത്. ഒരു ചെറു ചൂടാകുമ്പോഴത്തേനും നമുക്കിതിലേക്ക് തൈരാകാനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ വറ്റൽമുളകുണ്ടെങ്കിൽ ഈ വറ്റൽമുളകിൻ്റെ ഞെട്ടുണ്ടല്ലോ, ഒരു പത്തോ പന്ത്രണ്ടോ വറ്റൽമുളകിൻ്റെ ഞെട്ട് ഇതിലേക്ക് നുള്ളിയിട്ടാൽ മതി.
അങ്ങനെ ചെയ്താലും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നല്ല കട്ട തൈര് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ വറ്റൽമുളകിൻ്റെ ഞെട്ടിട്ടുണ്ടാക്കിയ കട്ടത്തൈരിൽ നിന്നും നമ്മളിപ്പോൾ ഉണ്ടാക്കിയ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിലേക്ക് ഒരു സ്പൂൺ ഉറയൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ചൂട് നന്നായിട്ട് ആറെടുത്ത് പാലിന് ചെറിയൊരു ചൂടോടുകൂടി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഉറ ഒഴിച്ച് കൊടുക്കാം. വറ്റൽമുളകിൻ്റെ ഉറയില്ലാത്തവരൊക്കെ കട്ടത്തൈരുണ്ടാക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ വറ്റൽമുളകിൻ്റെ ഞെട്ടോ അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ ഞെട്ടോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് രാത്രിക്കാണ് നമ്മൾ പാല് കാച്ചി വറ്റൽമുളകിൻ്റെ ഞെട്ട് ഇട്ട് വെക്കുന്നതെങ്കിൽ രാവിലെ നല്ല കട്ടത്തൈര് കിട്ടും. ഇപ്പോൾ ഞാൻ വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഉറ ഒഴിച്ച് ഇതുപോലെ കട്ടത്തൈരുണ്ടാക്കുന്നത്. ഇപ്പോൾ പാലിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം ദേ ഒരു രണ്ട് മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. ഇതാ നന്നായിട്ട് നല്ല കട്ടത്തൈര് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് ഒരു നാല് മണിക്കൂറോ ആറ് മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല നമുക്ക് പിച്ചാത്തി കൊണ്ട് കണ്ടിച്ചെടുക്കുന്ന രീതിയിലുള്ള നല്ല കട്ടത്തൈര് കിട്ടും. ഇത് ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തതാണേ. എന്തായാലും ഇനി ആരും കട്ടത്തൈര് വെളിയിൽ നിന്ന് വാങ്ങണ്ട. നല്ല ഒറിജിനൽ കട്ടത്തൈര് നമുക്ക് കവർ പാല് കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തൈരിൻ്റെ ഉപയോഗമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. തൈരിൻ്റെ വേറൊരു ഉപയോഗമെന്ന് പറഞ്ഞാൽ ഈ തൈര് നമ്മുടെ വീട്ടിലുള്ളിടത്തോളം കാലം നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു സ്പൂൺ തൈര് മതി നമ്മുടെ മുഖം വെളുപ്പിക്കാനും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റാനും മുഖമൊക്കെ വിളറി കറുത്ത പാടുകളൊക്കെ ഉണ്ടാകുന്നത് തടയാനും ഒക്കെ തൈര് വളരെ നല്ലതാണ്. രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരു സ്പൂൺ തൈര് നല്ലതുപോലെ മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലുമൊക്കെ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കാനും അതുപോലെ തന്നെ മുഖം പെട്ടെന്ന് വെളുത്ത് വരുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തേനിൻ തേനും തൈരും കൂടി ഒന്നിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് തേച്ചാൽ മുഖം വെളു എത്ര ഇരുണ്ട മുഖമുള്ളവർക്കും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ മുഖം വെളുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മുഖം നല്ല ഗ്ലോ ആവാനും ചർമ്മം വരണ്ടു പോകുന്നതിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുന്നതാണ് ഈ തേനും തൈരും. അതുപോലെ ഈ തേനിൻ്റെയും തൈരിൻ്റെയും കൂടെ കോഫി പൗഡറും ഒരു അര സ്പൂൺ കോഫി പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ടുണ്ടാകുന്ന നമ്മുടെ മുഖത്തെ കരുവാളിപ്പും അതുപോലെ തന്നെ കണ്ണിനടിയിലെ കറുപ്പ് നിറമൊക്കെ മാറാൻ സഹായിക്കുന്ന ഒന്നാണ്.
ഇതുപോലെ കോഫി പൗഡർ വാങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കട്ട കെട്ടി പോകാറുണ്ടല്ലേ. അപ്പം ഇതിൻ്റെ അടപ്പടയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണേ. ഇതുപയോഗിച്ച് നമുക്ക് നല്ലൊരു ഫേഷ്യൽ തന്നെ ചെയ്യാൻ പറ്റും. ആദ്യം നമ്മുടെ സ്കിന്ന് തൈര് മാത്രം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് തൈരും തേനും കൂടി ചേർത്ത് നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കണം. ഒരു അഞ്ച് മുതൽ എട്ട് മണി എട്ട് മിനിറ്റ് വരെ നമുക്ക് തൈരും തേനും ഉപയോഗിച്ച് നമ്മുടെ മുഖവും കഴുത്തുമെല്ലാം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. അതിനുശേഷം നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ കഴുകി തുടച്ചതിന് ശേഷം തൈരും തേനും കോഫി പൗഡറും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് ഒരു പാക്ക് പോലെ ഇട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങുന്ന അത്രയും നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഉണങ്ങുന്നവരെ വെച്ചുകൊണ്ടിരിക്കരുത്. ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. അപ്പോൾ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി മുഖം നല്ല വെളുത്ത് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഇത് ഡെയിലി ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. തൈര് ഉപയോഗിച്ച് നരച്ച മുടി മാറ്റാനും പറ്റും. നമുക്ക് നരച്ച മുടി വളരെ പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തൈര് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് ഉപയോഗിക്കരുത്. ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മായവും ചേരാത്ത നല്ല നാടൻ തൈര് കൊണ്ട് മാത്രം വേണം ഈ ഫേഷ്യൽ ചെയ്യാനും അതുപോലെ തന്നെ മുടി കറുപ്പിക്കാനൊക്കെ ഉള്ള ഡൈ അടിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.